നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും പൊതുജനങ്ങൾക്ക് കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് തുറന്നുകൊടുക്കാത്തതിന്റെ പ്രതിഷേധം ശക്തമാകുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി വളാഞ്ചേരി മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ നിരന്തര ഇടപെടൽ മൂലമാണ് അപകടാവസ്ഥയിലായ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി കോഴിക്കോട് റോഡിനോട് ചേർന്ന് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണിതത്. നേരത്തെ രണ്ടു തവണ ഉദ്ഘാടന തീയതി നിശ്ചയിച്ച് സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു പ്രവർത്തനം തുടങ്ങിയെങ്കിലും റവന്യൂ മന്ത്രിയുടെ അസൗകര്യം കാരണം മാറ്റിവെക്കുകയായിരുന്നു. തുടർന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പും പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നത്. തെരഞ്ഞെടുപ്പും പെരുമാറ്റച്ചട്ടവും കഴിഞ്ഞു മാസങ്ങളായിട്ടും കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവാത്തതിൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലാണ്.
വകുപ്പ് മന്ത്രി മൂന്നോ നാലോ തവണ ഡേറ്റ് കൊടുക്കുകയും ഇതുവരെ തുറന്നു കൊടുക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾക്ക് വേണ്ടി ഈ ഓഫീസ് പ്രതീകാത്മകമായി തുറന്നു കൊടുക്കേണ്ടി വന്നത്.
നിലവിലെ കെട്ടിടം പൊളിച്ചുമാറ്റിയതോടെ വില്ലേജ് ഓഫീസ് പ്രവർത്തനം താൽക്കാലികമായി കാവുംപുറത്തുള്ള ബ്ലോക്ക് ഓഫീസ് സമുച്ചയത്തിലാണ് നടക്കുന്നത്. നഗരഹൃദയത്തിൽ മനോഹരമായ കെട്ടിടം പണി പൂർത്തീകരിച്ചെങ്കിലും വില്ലേജുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾക്കായി വളാഞ്ചേരിയിലെത്തുന്ന സാധാരണ ജനങ്ങൾ ബസ് കയറിയും പിന്നീട് നടന്നും കാവുംപുറത്തുള്ള ബ്ലോക്ക് ഓഫീസിൽ പോകേണ്ട അവസ്ഥയിലാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി വളാഞ്ചേരി മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. Municipal U D F chairman P Rajan master അധ്യക്ഷനായി. നിയോജക മണ്ഡലം യു ഡി എഫ് കൺവീനർ സലാം വളാഞ്ചേരി മുഖ്യ പ്രഭാഷണം നടത്തി. U D F municipal convener Muhammad Ali Neettukattil, Ashraf Ambalathingal, T K Abid Ali, Parassery Asainar എന്നിവർ പ്രസംഗിച്ചു. K Mustafa master, P Mustafa, P Naseer Ali, K T Bappu, C M Riyas, Mujeeb Valasi, Ajeesh Patteri, Jafar Neettukattil, Anwar Mulamukkil എന്നിവർ നേതൃത്വം നൽകി. E channel news, Valanchery.
Kavita Gold and Diamonds. Choose your special.